നമസ്കാരം. കേരളം മുഴുവൻ ഇന്ന് നസീനയുടെ ആത്മഹത്യയെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് വല്ല ഉത്തർപ്രദേശിലുമായിരുന്നെങ്കിൽ കേരളത്തിൽ വലിയ ചർച്ച, ഇതിനേക്കാൾ വലിയ ചർച്ചകൾ നടക്കുമായിരുന്നു. ബി ജെ പിക്കെതിരെ അല്ലെങ്കിൽ ബി ജെ പിയുടെ ഫാസിസത്തിനെതിരെ, ബി ജെ പിയുടെ ജനാധിപത്യ വിരുദ്ധ പ്രവണതയ്ക്കെതിരെ, ബി ജെ പി സർക്കാരിൻ്റെ പരാജയത്തിനെതിരെയൊക്കെ വലിയ ചർച്ചകളും ആരോപണ പ്രത്യാരോപണങ്ങളും അന്തിച്ചർച്ചകളും ഒക്കെ നടക്കുമായിരുന്നു. പക്ഷേ കേരളത്തിൽ ഇപ്പോൾ വളരെ സാവധാനത്തിൽ അല്ലെങ്കിൽ വളരെ സ്വരം കുറഞ്ഞ രീതിയിലാണ് ഇപ്പോൾ ഈ നസീനയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നത്. എന്തുകൊണ്ടാണ് നസീനയുടെ ആത്മഹത്യക്ക് പിന്നിൽ പോപ്പുലർ ഫ്രണ്ടാണ് എന്ന് ഒരു മാധ്യമങ്ങളും പറയാത്തത്? SDPI ഓഫീസിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു എന്നാണ് പറയുന്നത്. ഇപ്പോൾ കേരളത്തിൽ SDPI മാത്രമേ ഉള്ളൂ. പോപ്പുലർ ഫ്രണ്ട് ജീവിക്കുന്നത് SDPIയുടെ സിരകളിലൂടെയാണ്. സത്യത്തിൽ ഇത് ചെയ്യുന്നത് പോപ്പുലർ ഫ്രണ്ടാണ്. അല്ലെങ്കിൽ പ്രേമിക്കുന്നവരുടെ പിന്നാലെ നടന്ന് പ്രേമിക്കുന്നവരുടെ സദാചാരം ഓർമ്മിപ്പിച്ചു കൊടുത്ത് അവരെ വേർതിരിച്ച് രണ്ട് കുടുംബങ്ങളിലേക്ക് ആക്കിക്കൊടുക്കുക എന്ന പ്രവർത്തനമൊന്നും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ചെയ്യേണ്ടതല്ല. പക്ഷേ പോപ്പുലർ ഫ്രണ്ട് ഈ കാര്യങ്ങളിലൊക്കെ ചെയ്യാറുണ്ട്. പോപ്പുലർ ഫ്രണ്ടിന് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാനായി കേരളത്തിൽ പലതരത്തിലുള്ള ദുരൂഹ കേന്ദ്രങ്ങളുണ്ട്. ഇത്തരം ദുരൂഹ കേന്ദ്രങ്ങളിൽ ധാരാളം പെൺകുട്ടികളും ആൺകുട്ടികളുമൊക്കെ ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ പീഡനത്തിനിരയായി കൊലപാതകത്തിനിരയായിട്ടുണ്ട്, ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. പലരും ആ സാഹചര്യം തരണം ചെയ്യാൻ കഴിയാതെ ഒരു മുഴം കയറിൽ ജീവൻ ഒടുക്കിയിട്ടുമുണ്ട്. അങ്ങനെ ഒരു കൊലപാതകമാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആത്മഹത്യ എന്നതിനെ പറയാനാവില്ല, അങ്ങനെ ഒരു ആത്മഹത്യയിലേക്കാണ് നസീനയെ പോപ്പുലർ ഫ്രണ്ട് തള്ളിവിട്ടിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. അതായത് ഇത് നടക്കുന്നത് ഉത്തർപ്രദേശിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലോ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലോ അല്ല, മറിച്ച് പിണറായി ഭരിക്കുന്ന അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ സ്വന്തം നാട്ടിൽ കണ്ണൂർ ജില്ലയിൽ പിണറായിയിലാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഒരാണും പെണ്ണും തമ്മിൽ കാറിലിരുന്ന് സംസാരിക്കുന്നു. ഈ സംസാരം കണ്ടപ്പോൾ ചില സദാചാരവാദികൾ രംഗത്തു വരുന്നു. ഒപ്പം പോപ്പുലർ ഫ്രണ്ടിൻ്റെ ആളുകളും വരുന്നു. അയ്യോ, അങ്ങനെ സംസാരിക്കാൻ പാടില്ലല്ലോ, നമ്മുടെ ആളുകൾ ഇങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ല, ഇങ്ങനെയുള്ള ബന്ധങ്ങളൊന്നും പാടില്ല എന്ന് പറഞ്ഞ് ഈ യുവതിയെ പിടിച്ചു മാറ്റുന്നു. പരസ്യമായി ഇവരെ വിചാരണ ചെയ്യുന്നു. അതിനുശേഷം ഈ യുവാവിനെ മറ്റൊരു മൈതാനത്ത് കൊണ്ടുപോയി നന്നായി മർദ്ദിക്കുന്നു. അതിനുശേഷം SDPI ഓഫീസിലേക്ക് കൊണ്ടുപോകുന്നു. SDPI ഓഫീസെന്ന് മാത്രമേ ഇപ്പോൾ ഇതിനെ പറയാൻ കഴിയൂ. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഓഫീസാണ്. പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഓഫീസിൽ നിന്ന് മറ്റേതോ ദുരൂഹ കേന്ദ്രത്തിലേക്ക് ഇയാളെ മാറ്റുന്നു. മാത്രമല്ല ഈ പെൺകുട്ടിയെയും ഈ നസീനയെയും മാറ്റുന്നു. നസീനയെ ഭീഷണിപ്പെടുത്തുന്നു. നസീനയുടെ മുന്നോട്ടുള്ള ജീവിതം ദുസ്സഹമാക്കുന്നു. അത്തരത്തിലുള്ള വലിയ വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നു. ജീവിതത്തെ തന്നെ ഈ പോപ്പുലർ ഫ്രണ്ട് സമ്മർദ്ദത്തിലാക്കുന്നു. ബ്രിട്ടനിലും മറ്റും ഇത്തരത്തിലുള്ള ഗ്രൂമിംഗ് ഗ്രൂപ്പുകൾ അല്ലെങ്കിൽ ഗ്രൂമിംഗ് ഗ്യാങ്ങുകൾ എന്നറിയപ്പെടുന്ന ആളുകൾ ചെയ്യുന്നതിന് സമാനമായ കുറ്റകൃത്യമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. നമുക്കറിയാം, ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് തിരുവനന്തപുരത്തെ ബാലരാമപുരത്ത് ഒരു കൊച്ചു പെൺകുട്ടി ഒരു മദ്രസയിൽ, മദ്രസ എന്നതാണ് അറിയപ്പെടുന്നതെങ്കിലും അതൊരു മദ്രസയൊന്നുമല്ല, പോപ്പുലർ ഫ്രണ്ടിൻ്റെ ദുരൂഹ കേന്ദ്രമാണ്. അറബിക് കോളേജ് എന്ന പേരിൽ, അറബി പഠന കേന്ദ്രം എന്ന പേരിൽ ധാരാളം വിദ്യാർത്ഥികളെ അവിടെ കൊണ്ട് പാർപ്പിച്ചിട്ടുണ്ട്. ഇവരെല്ലാം പലതരത്തിലുള്ള പ്രണയബന്ധങ്ങളിലൊക്കെ നാട്ടിൽപ്പെട്ടവരാണ്. അവരെ കൊണ്ടുവന്ന് രക്ഷകർത്താക്കളുടെ സമ്മതത്തോടുകൂടി അവരെ ഇവിടെ കൊണ്ടുവന്ന് പലതരത്തിലുള്ള പീഡനങ്ങൾക്ക് വിധേയരാക്കി ആ പ്രണയബന്ധത്തിൽ നിന്നും വേർപിടിപ്പിച്ചു കൊടുക്കുക എന്നതാണ് ഈ ഗൂഢകേന്ദ്രത്തിൻ്റെ ഉസ്താദുമാർ ചെയ്യുന്നത്. അങ്ങനെ മറ്റൊരു യുവാവുമായി, മുസ്ലിം യുവാവ് തന്നെയാണ്, യുവാവുമായി പ്രണയത്തിലായിരുന്ന ഒരു കൊച്ചു പെൺകുട്ടിയെ ഈ ദുരൂഹ കേന്ദ്രത്തിൽ കൊണ്ടുവന്ന് അവിടുത്തെ പരിശീലകർ പീഡിപ്പിച്ച്, മാനസികമായി പീഡിപ്പിച്ച് അതിനുശേഷം ആ പെൺകുട്ടി ശുചിമുറിയിൽ തൂങ്ങി മരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ പെൺകുട്ടി വീട്ടുകാരെ അടക്കം സഹായത്തിനായി എല്ലാവരെയും വിളിച്ചു നോക്കി, ആരും എത്തുന്നില്ല. താൻ ഒരു ഊരാക്കുടുക്കിലാണ് പെട്ടിരിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ടിൻ്റെ ദുരൂഹ കേന്ദ്രങ്ങൾ അങ്ങനെയാണ്. ബാലരാമപുരത്തെ ഈ അറബി പഠന കേന്ദ്രം എന്ന് പറയുന്ന ആ കെട്ടിടം അത് ആളൊഴിഞ്ഞ ഒരു സ്ഥലത്താണുള്ളത്. വലിയ സുരക്ഷാ സംവിധാനങ്ങൾ, മതിലുകളടക്കം അവിടെയുണ്ട്. അകത്ത് എന്ത് നടന്നാലും പുറത്തറിയാനാകാത്ത സാഹചര്യം അവിടെയുണ്ട്. ആ പഠന കേന്ദ്രം എന്നറിയപ്പെടുന്ന ദുരൂഹ കേന്ദ്രത്തിലാണ് ഈ പെൺകുട്ടികളെ നല്ല നടപ്പിനായി അവിടെ കൊണ്ട് ചെന്നെത്തിച്ചത്. അവിടുത്തെ പീഡനം സഹിക്കവയ്യാതെയാണ് ആ പെൺകുട്ടി ഒടുവിൽ ജീവനൊടുക്കിയത് എന്ന് നമ്മൾ കണ്ടു. ഇങ്ങനെ ദുരൂഹമായ കേന്ദ്രങ്ങൾ പോപ്പുലർ ഫ്രണ്ടിന് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലുമുണ്ട്. പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിരോധനത്തിന് ശേഷം ഇത്തരം പല സംവിധാനങ്ങളും ED അടക്കമുള്ള അല്ലെങ്കിൽ NIA അടക്കമുള്ള ഏജൻസികൾ കണ്ടുകെട്ടുന്ന സാഹചര്യമുണ്ട്. പക്ഷേ അതിനുശേഷവും ഇപ്പോഴും കേരളത്തിൽ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഇത്തരം പ്രവർത്തനങ്ങൾ നടന്നു പോകുന്നു അല്ലെങ്കിൽ തുടരുന്നു എന്നതിൻ്റെ മറ്റൊരു ഉദാഹരണമാണ് നസീനയുടെ ആത്മഹത്യ. Web desk Tatwamayi News.